NORKA വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും കാനറ ബാങ്കും സംയുക്തമായി സംഘടിപ്പിച്ച ലോൺ ക്യാമ്പിൽ പത്തര കോടി രൂപയുടെ വായ്പകൾക്ക് ശുപാർശ നൽകി. നൂറ്റി പതിനാല് പ്രവാസി സംരംഭങ്ങൾക്കായാണ് ഈ തുക ലഭിക്കുക. NORKA Department Project for Return Emigrants അഥവാ N D P R E M പദ്ധതി പ്രകാരമാണ് വായ്പകൾ അനുവദിക്കുന്നത്. നൂറാടി റോസ് ലോഞ്ചിൽ നടന്ന ക്യാമ്പും നടപ്പ് സാമ്പത്തിക വർഷത്തെ പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും മലപ്പുറം M L A P Ubaidulla ഉദ്ഘാടനം ചെയ്തു. സംരംഭകത്വ വായ്പ അനുവദിക്കുമ്പോൾ ബാങ്കുകൾ പ്രവാസികൾക്ക് മുൻഗണന നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നാടിന്റെ സർവതോന്മുഖമായ പുരോഗതിയിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നവരാണ് പ്രവാസികൾ. പ്രവാസം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ ഇവർക്ക് സ്വയം തൊഴിലും സംരംഭങ്ങളും തുടങ്ങുന്നതിനും മറ്റുമായി നോർക്ക റൂട്ട്സ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തെ സംരംഭകത്വ സംസ്ഥാനമാക്കി മാറ്റുക എന്നതാണ് വിവിധ പദ്ധതികളിലൂടെ സർക്കാരും നോർക്ക റൂട്ട്സും ലക്ഷ്യമിടുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച NORKA Roots resident vice chairman P Sreeramakrishnan അഭിപ്രായപ്പെട്ടു. സംരംഭം എന്നത് ശൂന്യതയിൽ നിന്നും ഉണ്ടാകുന്നതല്ല. വ്യക്തമായ പഠനവും ശരിയായ തയ്യാറെടുപ്പുകളും ഇതിനാവശ്യമാണ്. സംരംഭകത്വത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ അതേപോലെ തന്നെ നിലനിൽക്കുന്നുവെങ്കിലും പ്രവർത്തന തലങ്ങളിൽ സമൂലമായ മാറ്റം സംഭവിച്ചു കഴിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ കാനറ ബാങ്ക് ജനറൽ മാനേജരും എസ് എൽ ബി സി കൺവീനറുമായ കെ എസ് പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. അർഹമായ വായ്പ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതികളുണ്ടെങ്കിൽ എസ് എൽ ബി സിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നാൽ പരിഗണിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. Centre for Management Development Assistant പ്രൊഫസറും N D P R E M കോർഡിനേറ്ററുമായ doctor Anil ബോധവൽക്കരണ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. നോർക്ക സിഇഒ അജിത് കോളശ്ശേരി സ്വാഗതവും നോർക്ക റൂട്ട്സ് സെന്റർ മാനേജർ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.